കൊച്ചി ധനുഷ്‌കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗങ്ങളിൽ കാട്ടാന, കാട്ടുപോത്തടക്കമുള്ള വന്യമൃഗശല്യം വർദ്ധിക്കുന്നു. ദിവസവും നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയിൽ ഗതാഗത തടസ്സം നേരിടുന്നതായും വന്യമൃഗങ്ങൾ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി സൃഷ്ടിക്കുന്നതായും പരാതി. വനംവകുപ്പ് അധികൃതർ ഈ മേഖലയിൽ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കണമെന്ന് ആവശ്യമുയരുന്നു. കൊച്ചി ധനുഷ്‌കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗങ്ങളിൽ കാട്ടാനശല്യം നിരന്തരമായിരിക്കുകയാണ്. നേരത്തെ റോഡിന്റെ വശങ്ങളിൽ കണ്ടിരുന്ന കാട്ടാനകൾ റോഡിലിറങ്ങുകയും ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നതും പതിവാവുകയാണ്. കാടുവിട്ട് നാട്ടിലേക്കിറങ്ങുന്ന കാട്ടാന, കാട്ടുപോത്ത് ഉൾപ്പെടെയുള്ളവ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന സ്ഥിതിയാണ്. കഴിഞ്ഞ ദിവസം കാട്ടാനയ്ക്ക് പുറമെ കാട്ടുപോത്തും പ്രദേശത്തിറങ്ങിയിരുന്നു. എന്നാൽ വനം വകുപ്പ് ഇക്കാര്യത്തിൽ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് പരാതി. ദിവസവും ആയിരക്കണക്കിന് വിനോദസഞ്ചാര വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. ഇവർക്ക് വന്യമൃഗങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നതിനുള്ള സൂചനാ ബോർഡുകൾ പോലും സ്ഥാപിക്കാൻ വനം വകുപ്പ് തയ്യാറായിട്ടില്ലെന്നും യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന general secretary M A Ansari ആരോപിച്ചു.
ഈ കൊച്ചി ധനുഷ്‌കോടി ദേശീയപാതയിൽ ആയിരക്കണക്കിന് ടൂറിസ്റ്റ് വാഹനങ്ങളാണ് ദിവസേന ഈ വഴിയിലൂടെ സഞ്ചരിക്കുന്നത്. ഈ വാഹനങ്ങൾക്കൊക്കെ ഭീഷണിയാവുന്ന, ജീവനും സ്വത്തിനും തന്നെ ആൾക്കാരുടെ ഭീഷണിയാവുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഫോറസ്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു രീതിയിലുള്ള നിരീക്ഷണങ്ങളോ സൂചനകളോ ഒന്നും നൽകാത്ത രീതിയിലാണ്. ഒരു സൂചനാ ബോർഡ് പോലും ഈ ഫോറസ്റ്റ് അധികാരികൾ ഈ മേഖലയിൽ വെച്ചിട്ടില്ല. അതിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ട്. അപകടം വന്നതിന് ശേഷം പൈസ നൽകിക്കൊണ്ട് ആ കുടുംബത്തിന് നഷ്ടപരിഹാരം കൊടുക്കുന്നതിനേക്കാൾ മുമ്പായി അപകടം വരുന്നതിന് മുമ്പ് ശ്രദ്ധിക്കുന്നതാണ് നാട്ടുകാരിൽ നിന്നുള്ള ഞങ്ങൾക്ക് പറയാനുള്ളത്.
അപകടം നടന്നതിനു ശേഷം നഷ്ടപരിഹാരത്തുക നൽകുന്നതിനു പകരം അപകടങ്ങൾ വരാതിരിക്കാനുള്ള കരുതലുകളാണ് ഫോറസ്റ്റ് അധികൃതർ സ്വീകരിക്കേണ്ടതെന്നും എം എ അൻസാരി പറഞ്ഞു. News bureau, Adimaly.